ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഫസ്മിന അക്ബറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇതേ കണക്ക് ഫസ്മിനയുടെ കൂട്ടുകാരിക്ക് പെട്ടെന്നുണ്ടെങ്കിൽ ഒരു ഡേറ്റിംഗ് ആപ്പിൽ നിന്നൊരു സജഷൻ പോലെ അതോടെ തന്നെ ഒരു റിക്വസ്റ്റ് പോലെ വരികയാണ്. അത് നോക്കിയപ്പോൾ കാണാം അക്ബർ എന്നുള്ള പേരിലാണ് വരുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ ആ കൂട്ടുകാരിക്കുണ്ടെങ്കിൽ ഡൗട്ട് തോന്നി. സാധാരണ രീതി ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതേ കണക്ക് ഫ്രോഡ് പേരിലൊക്കെ വരാറുണ്ട്. ഇതേ കണക്ക് ഞാൻ ഇവരാണ് അവരാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ ആ കൂട്ടുകാരിക്ക് ഒരു ഡൗട്ടൊക്കെ തോന്നി. അവർ ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ യഥാർത്ഥത്തിലാണോ എന്ന് എങ്ങനെ എനിക്കറിയാൻ പറ്റും, അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എൻ്റെ പേജിലോട്ടൊന്ന് ഫോളോ ചെയ്താൽ മതി എന്നുള്ള രീതി പറയുന്നുണ്ടായിരുന്നു. നിങ്ങളെ നമ്പർ ചോദിക്കാത്തതിന് കാരണം ഒരുപാട് പേർക്കുണ്ടെങ്കിൽ അങ്ങനെ നമ്പർ തരുന്നത് ഇഷ്ടമായിരിക്കത്തില്ല, പേഴ്സണൽ കാര്യമല്ലേ, അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞ്. സോ ഉടനെ തന്നെ ഉണ്ടായി അക്ബർ അത് കുഴപ്പമൊന്നുമില്ല നമ്പർ തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്പർ കൊടുക്കുക. ഇത് കണക്ക് അവരുണ്ടെങ്കിൽ ഇത് ട്രൂ കോളറിലിട്ട് നോക്കുമ്പോഴത്തേക്ക് അത് യഥാർത്ഥത്തിൽ അക്ബറാണെന്ന് മനസ്സിലാകും. പിന്നെ വാട്സപ്പിൽ നോക്കുമ്പോൾ DP ഒക്കെ കണ്ടിട്ട് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെൺകുട്ടി ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോയി ചെക്ക് ചെയ്തപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇതേ കണക്ക് അക്ബറിനുണ്ടെങ്കിൽ ഒരു ഫിയാൻസി ഉണ്ടെന്നുള്ളൊരു കാര്യം. ഇതങ്ങനെ ഉണ്ടെങ്കിൽ അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കിത് താല്പര്യമില്ല, ഇതിങ്ങനെ കൊണ്ടുപോകുന്നത് ശരിയല്ലെന്നുള്ള രീതി പറഞ്ഞതിന് ശേഷം അക്ബർ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ആ ഡേറ്റിംഗ് ആപ്പിൽ നിന്ന് ഈ റിക്വസ്റ്റ് വന്നത് അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫസ്മിന ഉണ്ടെങ്കിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്തേക്കുമായിരുന്നു. ഇതുണ്ടെങ്കിൽ ഇപ്പോൾ ഇതേ കണക്ക് അക്ബർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ തന്നെ ഇതേ കണക്ക് ഡേറ്റിംഗ് ആപ്പിലൊക്കെ കയറുന്നതും വേറെ ഒരാൾക്ക് ഡിസ്കസ് ചെയ്യുന്നോ അല്ലെങ്കിൽ വേറെ ഒരാളോട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് അത്ര കറക്റ്റായിട്ടുള്ള കാര്യമല്ല. ഒരുപാട് പേര് പല ന്യായങ്ങളും പറയും. ഇത് യഥാർത്ഥത്തിൽ ഇതേ കണക്ക് ആ സംഭവമെങ്കിൽ തീർച്ചയായിട്ടും അത് അത്ര കറക്റ്റായിട്ടുള്ള കാര്യമല്ല. അതല്ലെങ്കിൽ ഇത് കള്ളമാ പറയുന്നെങ്കിൽ അതിന് അക്ബർ തന്നെ ഉണ്ടെങ്കിൽ ഒരു മറുപടിയായിട്ട് വരേണ്ടതായിരിക്കും. എന്നാലും ബാക്കിയുള്ളവർക്ക് ഇതിനെപ്പറ്റി മനസ്സിലാവത്തേ ഉള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.